കേരള സംസ്ഥാന വടംവലി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉഴവൂരിൽ വെച്ച് നടത്തിയ സംസ്ഥാന മത്സരത്തിൽ അണ്ടർ പതിമൂന്ന്, അണ്ടർ പതിനഞ്ച് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി നാടിന് അഭിമാനമായി മാറിയ ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉപ്പുതറ പാലം ജംഗ്ഷനിലും പഞ്ചായത്ത് ഓഫീസ് പടിക്കലും അനുമോദനം നൽകി.
സംസ്ഥാനതല വടംവലി മത്സരത്തിൽ അണ്ടർ തേർട്ടീനിൽ ആൺകുട്ടികൾ, അണ്ടർ ഫിഫ്റ്റീനിലും ആൺകുട്ടികൾ, അണ്ടർ ഫിഫ്റ്റീനിൽ പെൺകുട്ടികളുടെ മത്സര ഇനങ്ങളിലും കുട്ടികൾ മത്സരിച്ചു. ആൺകുട്ടികളുടെ രണ്ട് വിഭാഗത്തിലും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പാലം ജംഗ്ഷനിൽ ആവേശകരമായ സ്വീകരണം നൽകി. മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടറി ഷീല രാജൻ മധുരം വിതരണം നടത്തി. എം എ സുനിൽ, ക്രിസ്റ്റി, സ്കൂൾ പ്രധാന അധ്യാപകൻ ഹെമിക് ടോം, ഫാദർ ജിനു എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രസിഡന്റ് കെ ജെ ജെയിംസ് അനുമോദനം നൽകി. വിവിധ കക്ഷി നേതാക്കളായ പി നിക്സൺ, അഡ്വക്കേറ്റ് ബിജു ചെമ്പ്ളാവൻ എന്നിവരും പങ്കെടുത്തു. ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്നും വിജയികൾക്ക് ലഭിച്ച ട്രോഫികളും മെഡലുകളുമായി വിദ്യാർത്ഥികൾ ടൗണിലൂടെ ആഹ്ലാദ പ്രകടനം നടത്തി. എൻ സി സി കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. നിരന്തരമായി കുട്ടികളുടെ കഠിനാധ്വാനത്തിന്റെ അംഗീകാരമാണ് സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്താനായത്. റോബിൻസ് ജോസഫ്, വിഷ്ണു കെ യു എന്നിവരാണ് കു- ജില്ലാതല മത്സരങ്ങളിലും കേരളോത്സവം, ഓണത്തോടനുബന്ധിച്ച് നടത്തിയ വടംവലി മത്സരങ്ങളിലും മികച്ച പ്രകടനങ്ങളാണ് കുട്ടികൾ നടത്തിയത്. P T A president Tomy Joseph, Jojo Joseph, Jose Tom, Shibu Joseph, Joju Joseph, Arun Podipara, Shijo Philip, Shiny Robin, Anitha Binu എന്നിവർ നേതൃത്വം നൽകി. Cityvision, Upputhara.